ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ മേഴ്സിഡസ് ബെൻസിന്റെ ഇലക്ട്രിക്കിൽ ഏറ്റവും കുഞ്ഞൻ എന്ന് പറയുന്ന EQA ആണ്. ആക്ച്വലി ഇത് 2024 ഫേസ് ലിഫ്റ്റ് മോഡലാണ്. നമുക്കെല്ലാം 2021-ലാണ് EQ സെഗ്മെൻറ്റിൽ മേഴ്സിഡസ് ബെൻസിന്റെ EQA എന്നുള്ള ആ ഒരു മോഡൽ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2024 ഫേസ് ലിഫ്റ്റ് മോഡലാണ്. ആൻഡ് എന്താ പറയുക, ഭയങ്കര രസമുണ്ട് ഈ ഒരു വാഹനം കാണാൻ തന്നെ. സി, നമുക്ക് ഈ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഗ്രില്ലല്ല, നമ്മുടെ ഒരു ക്ലോസർ ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. അതുപോലെ തന്നെ വലിയൊരു മേഴ്സിഡസ് ബെൻസിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു മേഴ്സിഡസ് ബെൻസ് EQA face ലിഫ്റ്റിനെ കുറിച്ചാണ്. സോ എല്ലാവർക്കും AutoPrime-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ പുതിയ മേഴ്സിഡസ് ബെൻസിന്റെ EQA. നമുക്ക് ഫ്രണ്ടിൽ കാണാം ഒരു ഹൊറിസോണ്ടൽ ലൈറ്റ് നമുക്ക് ഓളായിട്ട് കവർ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ DRL അത് ഹെഡ്ലൈറ്റ്സിൽ കണക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ബെൻസിന്റെ ഒരു ലോഗോ നമുക്കിവിടെ താഴെ കാണാം. ചെറുതായിട്ടൊരു ലോഗോ എവിടെയും കാണുന്നുണ്ട്. ആ ലൈൻസും കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ നമുക്ക് ഒരു ക്ലോസ്ഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളതും ബെൻസിന്റെ ആ ഒരു ട്രൈ ആരോ അവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ആ ഒരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഇനി ലൈറ്റ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ ഒരു LED high performance lights ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ആ DRL-ഉം കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് സി, ഇവിടെ ചെറിയൊരു മെഴ്സിഡസ് ബെൻസിന്റെ ലോഗോ ലൈറ്റ്സിലും കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ സെൻസേഴ്സ് കാര്യങ്ങളെല്ലാം കാണാം. ഞാനിവിടെ ഒരു ബ്ലാക്ക് പാനൽ അവിടെ കൊടുത്തിട്ടുണ്ട്. അതും രസമായിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൽ സിൽവർ ആയതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് കാണുന്നുണ്ട്. ആൻഡ് താഴേക്ക് ക്രോം ട്രീറ്റ്മെൻ്റ് ആണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്. താഴെയും കാണാം നമുക്ക് ഹൊറിസോണ്ടലായിട്ട് ഒരു 3 ലൈൻസുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് സെൻസേഴ്സും കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. എന്തായാലും ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ഇലക്ട്രിക് കൂടി ആകുമ്പോൾ ആ ഒരു എലമെൻറ്റ് നമുക്കിവിടെ കാണാം. ഈ ഒരു വാഹനം ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ ക്ലോസ്ഡ് ആയിട്ടുള്ള പാനലും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഗ്രില്ലിന് പകരം കൊടുത്തിട്ടുള്ളത്. സോ ഇനി സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു 19 ഇഞ്ച് വീലാണ് ഈ വാഹനത്തിലുള്ളത്. ഒരു AMG വീലാണ് അവിടെ ഉള്ളത്. 235/50 19 ഇഞ്ചാണ്. അത് AMG വീലുകളാണ്. സി, നമുക്കതൊക്കെ കാണാം. ആ ഒരു അലോയ് വീൽസിൻ്റെ ആ ഒരു ഫിനിഷും കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക്ഡ് പ്ലസ് ഒരു ചെറിയൊരു ക്രോം എലമെൻറ്റിലേക്കാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സസ്പെൻഷൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ബ്ലാക്ക് ക്ലാഡിങ് മൊത്തത്തിൽ ഈ വാഹനത്തിനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അതിൽ തന്നെ ചെറിയൊരു ക്രോമിലാണ് നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്, നമ്മുടെ ഡോറിൻ്റെ താഴെ കൊടുത്തിട്ടുള്ളത്. അതിനവിടെ മിറേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആക്ച്വലി ഈ ഒരു വാഹനം ഒരു ഹൈടെക് സിൽവർ എന്നാണ് നമ്മൾ ഈ ഒരു കളറിനെ പറയുന്നത്. ഏഴ് കളേഴ്സിൽ നമുക്ക് ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ആൻഡ് ഇവിടെ ദാ ഒരു ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു ക്യാമറ നമുക്കവിടെ കാണാം. ആൻഡ് ക്രോം ഫിനിഷ്ഡ് വിൻഡോ റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് അതുപോലെ തന്നെ ഒരു റൂഫ് റെയിലും നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അതും ചെറിയൊരു ഫിനിഷിലാണ്, ക്രോം ഫിനിഷ് തന്നെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് പനോരമിക് സൺറൂഫും കാര്യങ്ങളൊക്കെ നമുക്കവിടെ മേലെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് റിയറിൽ വരികയാണെങ്കിൽ ഇവിടെ നമുക്കൊരു 19 ഇഞ്ച് വീൽ തന്നെയാണുള്ളത്. അതും 235/50 19 ഇഞ്ച് വീൽ തന്നെയാണ് അവിടെ ഉള്ളത്. റിയറിൽ വരുമ്പോൾ ഇതാണ് നമുക്കുള്ള ആ ഒരു കാഴ്ച. ആൻഡ് ഇവിടെ ഒരു EQA 250+ എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഒറ്റ വേരിയൻറ്റ് മാത്രമേ നമുക്കിപ്പോൾ ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളൂ. അതിനിവിടെ നമ്മുടെ ബെൻസിൻ്റെ ആ ഒരു ലോഗോ കാണാം. അതിന് ലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ അതും ഒരു കണക്റ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. LED ലൈറ്റ്സുകളും കാര്യങ്ങളും തന്നെയാണ്. അതിന് ഇവിടെ ചെറിയൊരു ക്രോം സ്ട്രിപ്പും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. So let's open the boot. ഒരു 360 ലിറ്റേഴ്സാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി വരുന്നത്. നെറ്റ്സ് കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണുന്നുണ്ട്. അതിനകത്ത് കവർ നമ്മുടെ ഈ ഒരു റോ അല്ല സീറ്റ്സുകളൊക്കെ മറിച്ചിട്ടാൽ അത് നമുക്ക് അത്യാവശ്യം നല്ല ഒരു സ്പേസ് അവിടെ നിന്നുണ്ട്. അതിന് ഓട്ടോമാറ്റിക് ക്ലോസിങ് കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആണ് ബൂട്ടിൻ്റെ കാര്യത്തിൽ. എന്താണ് നമ്മുടെ ആ ഒരു ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സ്റ്റേഷൻ വരുന്നത്. നമുക്ക് രണ്ടിലും അങ്ങനെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ആ ഒരു എക്സ്റ്റീരിയറിനെ കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. ആൻഡ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഡയമെൻഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4463 mm ആണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്ത്. ഹൈറ്റ് നോക്കുകയാണെങ്കിൽ 1624 ആണ്. ആൻഡ് വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ 1834 വിഡ്ത്തും വരുന്നത്. രണ്ട് ഡ്രൈവ് വേരിയൻസിലാണ് നമുക്കുള്ളത്. ഒരു 4 വീൽ ഡ്രൈവും വരുന്നുണ്ട്, അതുപോലെ തന്നെ 2 വീൽ ഡ്രൈവും വരുന്നുണ്ട്. 2 വീൽ ഡ്രൈവ് ആണെങ്കിൽ അത് ഫ്രണ്ട് വീൽ വാഹനമായിട്ടാണ് നമുക്ക് ഈ ഒരു വാഹനം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലുക്ക് അറ്റ് the interiors. ഒരു ചെറിയൊരു ബ്രോൺസ് ട്രീറ്റ്മെൻറ്റ് പ്ലസ് ബ്ലാക്കിലാണ് നമുക്ക് ഈ ഒരു തീം. അതുപോലെ തന്നെ ചെറിയൊരു സിൽവർ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് ഡോർ ഹാൻഡിൽസിലൊക്കെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടാണ് കൊടുത്തിട്ട് ചെറിയൊരു ലെതർ സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം അതിൽ സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് ലെതേഴ്സിൽ. നമ്മുടെ സ്പീക്കറും കാര്യങ്ങളും കാണാം. ബേംസ്റ്റൻ്റെ സ്പീക്കറാണ് നമുക്ക് ഈ വാഹനത്തിലുള്ളത്. ആൻഡ് ഇവിടെ ചെറിയൊരു പാർസൽ ഒരു ചെറിയൊരു സ്ട്രേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഡീപ്പായിട്ടുള്ള ഒരു സ്ട്രേ ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇനി ഉള്ളിൽ കയറിയിരുന്നാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റിംഗ് പൊസിഷനാണ്. അതിന് തൈ സപ്പോർട്ടും കാര്യങ്ങളുണ്ട്. ആൻഡ് ഇവിടെ 3 പേർക്ക് എന്തായാലും ഇരിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണ്. ആൻഡ് ഇവിടെ നെറ്റ്സും കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് രണ്ട് പാർട്ടായിട്ടാണ് നമുക്കിവിടെ നമ്മുടെ ഈ ഒരു പനോരമിക് സൺറൂഫ് വന്നിട്ടുള്ളത്. ലൈറ്റ്സും കാര്യങ്ങളുണ്ട്. അതുപോലെ ഹാൻഡിൽസ്, ഹുക്ക് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്പീക്കേഴ്സ് നമുക്കിവിടെ തലക്ക് മേലെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് 3 പേർക്ക് പറ്റിയ ആ ഒരു ഹെഡ് റെസ്റ്റും കാര്യങ്ങളുണ്ട്. ആൻഡ് അത്യാവശ്യം നല്ല വിസിബിലിറ്റി നമുക്ക് ഇവിടെ കാണാം. നല്ലൊരു വിസിബിലിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ നമുക്കിവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ദാ ഒരു രണ്ട് ടർബൈൻ പോലെ നമ്മുടെ AC vents ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് സി ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അവിടെയും കൊടുത്തിട്ടുണ്ട്. ആൻഡ് സീറ്റ്സിന് നമുക്ക് അത്യാവശ്യം നല്ലൊരു വിസിബിലിറ്റിയാണ് നമുക്ക് ഫ്രണ്ടിലേക്ക് കാണുന്നത്. നമുക്ക് വാർണിങ്ങും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇനി ഇത് ഓപ്പൺ ചെയ്താൽ ഇവിടെ നമുക്കൊരു മേഴ്സിഡസ് ബെൻസിൻ്റെ ആ ഒരു ലോഗോ ഇത് പ്രിൻ്റ് ചെയ്തിട്ടുള്ള ആ ഒരു തീമാണ് ഇവിടെ ഉള്ളത്. അതുതന്നെ ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആൻഡ് ഷെയ്ഡ് ലൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്ററിൻ്റെ സൗണ്ട് സ്പീക്കർ ഇവിടെ കാണാം. അതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യാനൊരു ബട്ടൺ ഇവിടെ കാണാം. ഡോർ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനുള്ളത് ഇവിടെയാണ്. നമുക്കിവിടെ 3 തരത്തിൽ നമ്മുടെ സീറ്റിംഗ് പൊസിഷൻസ് സേവ് ചെയ്ത് വെക്കാം. ആൻഡ് വിൻഡോ കൺട്രോൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. മിറർ കൺട്രോളിങ്ങിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇനി ഇവിടെ നോക്കിയാൽ ഇവിടെ നമുക്ക് ആ ഡോറിലും ഇവിടെ നമുക്ക് ആ ട്രൈ ആരോ നമുക്ക് ബെൻസിൻ്റെ ആ ഒരു ട്രൈ ആരോ കാണാം. ആൻഡ് ഒരു ഗ്ലോ ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു തീമിൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്രോൺസ് കളറാണ് നമുക്ക് AC വെൻസിനൊക്കെ ഒരു കളേഴ്സിന് കൊടുത്തിട്ടുള്ളത്. അത് നമുക്കിവിടെ മൂന്നെണ്ണമാണ് ഇവിടെ, അവിടെ ഒന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. ആൻഡ് ഇതിലേക്ക് നമുക്ക് പിന്നെ വരാം. ആൻഡ് ഇവിടെ ദാ നമ്മുടെ AC കൺട്രോളിങ്ങിൻ്റെയാണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ ഒരു വയർലെസ് ചാർജിങ് ഫംഗ്ഷനോട് കൂടിയുള്ള ഒരു സെറ്റിംഗ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ഡൈനാമിക് മോഡ്, അതുപോലെ തന്നെ വോളിയം കൺട്രോളിങ്ങിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെ പാർക്കിംഗ് ക്യാമറയുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ചെറിയൊരു സ്പേസ് ഇവിടെ നമുക്ക് ഫോണൊക്കെ വെക്കാൻ അല്ലെങ്കിൽ കീ വെക്കാനൊക്കെ ഉള്ള സ്പേസ് ഇവിടെ ഉണ്ട്. ആൻഡ് ഇവിടെ അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ള ഒരു സ്റ്റോറേജ് സ്പേസ് നമ്മുടെ ഹാൻഡ്റെസ്റ്റിന് താഴെയുണ്ട്. ആൻഡ് ഇവിടെ തന്നെ രണ്ട് ടൈപ്പ് സി ചാർജേഴ്സ് പ്ലോട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാഹനത്തിൻ്റെ ആ ഒരു സ്റ്റിയറിംഗ് വീൽ. ചെറിയൊരു ഫ്ലാറ്റ് ബോട്ടം ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫുൾ ലെതർ കവേർഡാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീല്. ബെൻസ് റെസ്പോൺസിൻ്റെ ആ ഒരു ലോഗോ കാണാം. ആൻഡ് ഇവിടെ ഒരു എന്താ പറയുക, ഒരു സിക്സ് സ്പോക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്, ഇവിടെ രണ്ട്. അതുപോലെ തന്നെ ബെൻസ് റെസ്പോൺസിൻ്റെ ആ ഒരു ലോഗോ ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെയൊക്കെ ഫുൾ ടച്ചാണ് നമ്മുടെ ഈ ഒരു കൺട്രോളിങ് കാര്യങ്ങളെല്ലാം വരുന്നത്. മെനുയുടെ കാര്യങ്ങളാണ് എല്ലാം ഇവിടെ കാണിക്കുന്നുണ്ട്. രണ്ട് ഓപ്ഷൻസിലും രണ്ട് സൈഡിലും ഉണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൺട്രോളിങ്, നമുക്ക് ഈ സ്ക്രീനിൻ്റെ കൺട്രോളിങ് നമ്മളിവിടെയാണ്. നമ്മുടെ ഇൻഫോ, നമ്മുടെ ഇതിൻ്റെ കൺട്രോളിങ് നമുക്ക് ഇവിടെയും കാണിക്കുന്നുണ്ട്. ലൈറ്റ്സ് നമുക്ക് ഇതാകാത്തതുകൊണ്ടാണ് ആക്ച്വലി ഇവിടെ ഒരു 3D logo നമുക്ക് ഇവിടെ വെൽക്കമിങ് ആയിട്ട് കാണുന്നുണ്ട്. നമുക്ക് അവിടെ കാണുന്നുണ്ടാവില്ല, എന്നാലും ഇവിടെ നോക്കുമ്പോൾ നമുക്കത് കാണാം. ആൻഡ് ഇതും നമുക്ക് ഇല്ലുമിനേറ്റഡ് ആണ് നമ്മളെ കാര്യങ്ങളൊക്കെ. അത് നമുക്ക് ഇതിലൊക്കെ നമുക്കതിൻ്റെ കാര്യങ്ങളും കൺട്രോൾ ചെയ്യാം. ആപ്ലിക്കേഷൻസ്, ഇൻഫോ, സെറ്റിങ്സ് എല്ലാം നമുക്ക് ഫങ്ഷൻ അവൈലബിൾ ആണ്. സി ആംബുലൻസ് നമുക്ക് ഈ ഒരു ടൈമിലായതുകൊണ്ടാണ് നമുക്കത് 64 കളേഴ്സിലും സി ഒരുപാട് കളേഴ്സിൽ നമുക്കതിൽ കൺട്രോൾ ചെയ്യാം. ഗ്രീൻ ആക്കാം, അതുപോലെ തന്നെ മറ്റ് കളറിലൊക്കെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നുണ്ട്. സി അതൊക്കെ ഇല്ലുമിനേറ്റഡ് ആണ് ആക്ച്വലി ഈ കളേഴ്സും കാര്യങ്ങളെല്ലാം വരുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് നമുക്ക് ഇവിടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ നമ്മൾ സ്റ്റിയറിംഗിൽ നോക്കുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ബട്ടൺസ് നമുക്ക് കംപ്ലീറ്റ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്നാണ്.
കാണുന്നത്. ഈ ഒരു
ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കൺട്രോളിങ് നമുക്ക് ഇവിടെയാണ് വരുന്നത്. നമുക്കത് പല മോഡിൽ നമുക്ക് ഇത് കാണിക്കാം. See, let me try this. See, touch ആണ്, അസിസ്റ്റൻസ്, സർവീസ്, അസിസ്റ്റൻസ്, അതുപോലെ തന്നെ navigation, classic, sport, unrated. Yes, see നമുക്കത് ഇവിടെ മാറുന്നുണ്ട്, അത് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇനി സ്പോട്ടിലേക്ക് വെച്ചാൽ യെസ്, അതാണ് സ്പോട്ടിൽ വരുന്ന നമ്മളെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. അതിൽ തന്നെ നമുക്ക് ബാറ്ററി പാക്കപ്പ്, അതുപോലെ തന്നെ ഡ്രൈവ്, എല്ലാ കാര്യങ്ങളും നമുക്കിതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റീജനറേഷൻ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് രണ്ട് പാരൽ ഷിഫ്റ്റേഴ്സിന് പകരം നമുക്ക് എനർജി റീജനറേഷനാണ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വിൻഡ് വൈപ്പേഴ്സിൻ്റെ ലൈറ്റ്സിൻ്റെ കാര്യമെല്ലാം, വൈപ്പേഴ്സിൻ്റെ കാര്യങ്ങളും ഇൻഡിക്കേറ്റേഴ്സൊക്കെ ലൈറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. ആൻഡ് നമ്മുടെ ഡ്രൈവ്, അതായത് നമ്മുടെ ഗിയർ നോബ് നമുക്ക് വരുന്നിട്ടുള്ളത് ഇവിടെയാണ്. നമുക്ക് ഇവിടെ ഈസിലി അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്നതാണ് നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീല്. അതെല്ലാം പിന്നെ ഇവിടെ നല്ല രീതിയിൽ നമുക്കിവിടെ AC-യുടെ കൺട്രോളും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുതന്നെ ഇവിടെ ചെറിയൊരു ടൈപ്പ് C charger, അതുപോലെ തന്നെ നല്ലൊരു ലുക്ക് തന്നെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ എന്ന് പറയാം.
എന്തായാലും ഇവിടെ.
അതിനിവിടെ നമുക്കിവിടെ ബേംസ്റ്റർ എന്നുള്ള ലോഗോട് കൂടിയിട്ടുള്ള ടീറ്റേഴ്സാണ് നമുക്കിവിടെ കാണുന്നത്. ബേംസ്റ്ററുടെ ആ ഒരു ലോഗോ അല്ല അതിലുള്ള ഒരു ഡീറ്റെയിൽസ് നമുക്ക് അവിടെ കാണാം. ഇനിവിടെ നമ്മുടെ സൺറൂഫ് ഇതാ നല്ല വെയിലായതുകൊണ്ട് നമ്മളത് ഫുൾ ഓപ്പൺ ചെയ്യുന്നില്ല. ആൻഡ് ഓപ്പൺ ചെയ്താലും നല്ലൊരു വിസിബിലിറ്റി നമുക്ക് ആകാശം കണ്ടു പോകാൻ പറ്റിയൊരു സ്പേസാണ്. അതുപോലെ തന്നെ ആ ഒരു ക്രിസ്റ്റൽ കളേഴ്സിലാണ്, ക്രിസ്റ്റൽ ടച്ചിങ് ആണ് നമുക്കിവിടെ ലൈറ്റ്സും കാര്യങ്ങളെല്ലാം. യെസ്, ആൻഡ് ഇവിടെ വിത്ത് ലൈറ്റ്സ് ആണ് നമ്മുടെ മിറർ അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് വിത്ത് മിററാണ്. പിന്നെ ഈ പൊസിഷൻ നമ്മൾ ഒരിക്കലും മാറ്റാൻ പാടില്ല, അത് മാറ്റാറുമില്ല.
ലൈറ്റ്സിൻ്റെ കൺട്രോള്, അതുപോലെ തന്നെ ഇത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ബ്രൈറ്റ്നസ് കുറക്കാനുള്ളതാണ് അവിടെ ഉള്ളത്. ആൻഡ് പാർക്ക് ബ്രേക്കിൻ്റെത് ഇവിടെയും കാണാം. ലൈറ്റ്സിൻ്റെ കൺട്രോളിങ്ങാണ് നമുക്ക് ഇവിടെ ഉള്ളത്. ഇവിടെ നമുക്കൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഇവിടെ എല്ലാം കൊടുത്തിട്ടുള്ളത്. അത് ഇവിടെയൊക്കെ കാണാം നമുക്ക് ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൻ്റെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനിവിടെ ടർബിലൈൻ ഉണ്ട്, നമ്മുടെ AC vents ടർബിലൈനാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് സി ഇവിടെ കാണാം ചെറിയൊരു ക്രോം ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ ഇതിനൊരു ആവരണം പോലെ കവർ ചെയ്തിട്ടുള്ളത്. ആൻഡ് സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പിൻ്റെത് ഇവിടെയാണുള്ളത്. ഒരു റോസ് ഗോൾഡ് എന്നാണ് നമ്മുടെ ഈ ഒരു സീറ്റിങ്ങിനെ പറയുന്നത്. അതുപോലെ തന്നെ ലെതേഴ്സാണ് നമ്മുടെ സീറ്റിങ്. അതിനിവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും, സീറ്റ് ഹൈറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അത് നമ്മുടെ ബ്രേക്ക് പെഡൽ അതുപോലെ തന്നെ ആക്സിലേറ്റർ പെഡലൊക്കെ അതാണുള്ളത്. ആൻഡ് സി ഇവിടെ നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻ്റ് ആണ്, നമ്മുടെ ഒരു പിയാനോ ബ്ലാക്ക് ആണ്, അതിന് കവറിങ് ആയിട്ട് ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും അവിടെ കൊടുത്തിട്ടുണ്ട്. Looks really nice. ഈ വാഹനത്തിൻ്റെ ഒരു സ്പെക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് EQA 250+ ആണ് അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് 190 HP പവറും അതുപോലെ തന്നെ ഒരു 385 NM ടോർക്കും ഉണ്ട്. മാക്സിമം സ്പീഡ് നമ്മൾ 160 കിലോമീറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ മാക്സിമം സ്പീഡ്. 0 to 100 8.6 ആണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. And the best part about this vehicle is ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് എന്ന് പറയുന്നത് 560 കിലോമീറ്റേഴ്സ് ആണ് ഈ ഒരു വാഹനത്തിൻ്റെ റേഞ്ച് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ EQA കുറിച്ച് പറയാനുള്ളത്. ആക്ച്വലി നമുക്ക് ഒറ്റ വേരിയൻറ്റ് മാത്രമേ ഉള്ളൂ, ഒരു 250+ എന്നുള്ള വേരിയൻറ്റ് മാത്രമേ നമുക്ക് ഈ ഒരു വാഹനത്തിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഓൺ റോഡ് ഏകദേശം വരുന്നത് 72 ലാക്സിനടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് വാഹനങ്ങളുടെ വിശേഷമായിട്ട് തീർച്ചയായിട്ടും വരും. So until we meet again, bye bye.